അപ്പോൾ ദിലീപ് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് കോമഡിയാ, കല്യാണത്തിന് അങ്ങനെ ഫുഡ് അടിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇടുന്ന കോമഡികൾ എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല.
Actor dileep ഏട്ടൻ്റെ പുതിയ മൂവിയാണ് Prince and family. ഈ മൂവി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു മൂവിയാണ്. ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മൂവിയാണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂവി തന്നെയാണ്. എനിക്ക് നല്ല രീതിയിൽ കണക്ട് ആയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുരുപൊട്ടും. കാര്യം അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആ മൂവിക്കകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ എടുത്തു വെച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മൂവിയുടെ റിവ്യൂ കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് വളരെ അതിശയമായിട്ട് തോന്നിയത്. കാര്യം ഇത്രയും നല്ലൊരു മൂവിയൊക്കെ എന്തിനാണ് വന്നിരുന്നത് ഇത്രയും കുറ്റം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അശ്വന്ത് കോക്കിനെ പോലെയുള്ള ആൾക്കാർക്ക് ഏത് രീതിയിലുള്ള മൂവിയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല ഈ പുള്ളിയുടെ ഒരു ബ്രൊമാൻസ് എന്ന് പറയുന്ന ഒരു മൂവിയുടെ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ കിടിലമാന്നൊക്കെയുള്ള രീതിയിലൊക്കെയായിരുന്നു പുള്ളി വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വൃത്തികെട്ടൊരു പടം ഞാൻ കണ്ടിട്ടുമില്ലായിരുന്നു. മാത്യു മുകേഷുമായിട്ടൊക്കെ ആയിരുന്നു പുള്ളിക്കാരൻ വന്നിരുന്ന് കമ്പയർ ചെയ്യുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും പുള്ളിയുടെ വിവരം എന്തുമാത്രം ഉണ്ടെന്ന്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ ഓരോ റിവ്യൂവേഴ്സിന്റെ റിവ്യൂ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ഈ മൂവിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Hi all, Kok Prince and Family director Bindo Stephen. Yaar sir நீங்கள் என்ன സാർ പണ്ണു വെച്ചിருக்கு? ഈ സിനിമ ആയിരുന്നില്ല, അത് ദിലീപേട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം ആ പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ ദിലീപ് സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, ദിലീപ് സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്,
ഇപ്പോഴും പുള്ളിയുടെ ആ ഒരു അഭിനയവും കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി ഓഡിയൻസ് ഉണ്ട്. നിങ്ങൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന തിയേറ്റർ റെസ്പോൺസ് എടുത്ത് നോക്കണം. അതിനകത്ത് പല ഫാമിലീസും ഇറങ്ങി വന്ന് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു പടം അങ്ങോട്ട് പുറത്തിറങ്ങി കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്കും ആ പടം നശിപ്പിക്കാനായിട്ട് നോക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത്ര ശരിയുള്ള പരിപാടിയൊന്നുമല്ല. ഈ പറയുന്ന അശ്വന്ത് കോക്ക് തന്നെയല്ലേ ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന പടത്തിന് റിവ്യൂ കൊടുക്കാത്തത്? എന്തുകൊണ്ട് പുള്ളിക്കാരൻ റിവ്യൂ ചെയ്തില്ല ആ പടം? കാര്യം മനഃപൂർവ്വം പുള്ളി ചെയ്തില്ല. എന്തുകൊണ്ടാണ്? പുള്ളി റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നറിയാം. കാര്യം ഒമർ ലുലുവിൻ്റെ അടുത്ത കമ്പനിയാണ് ഈ ഒരു മഹാൻ.
ഏറും കളി. അങ്ങനെ പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപേട്ടൻ്റെ സിനിമകളിലെ പല കോമഡി സീൻസും അദ്ദേഹം തന്നെ കൈനിടുന്നതും അതുപോലെ തന്നെ ചില ഡയലോഗ്സൊക്കെ അദ്ദേഹം പറയുന്നതാണെന്ന് തോന്നുന്നു. ഇതിൽ തന്നെ സിദ്ദിഖിൻ്റെ പല ഡയലോഗ്സും കേട്ടപ്പോൾ ദിലീപേട്ടൻ കൈൻഡ് ഓഫ് ഡയലോഗ്സാണ്. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കൽ. ഈ ദിലീപിൻ്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇത് ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ. എന്നിട്ട് ഒരു സോഫയുടെ മുകളിൽ ഒരു ടോയ്, എന്നിട്ട് ടോയിൽ കയറിയിരിക്കുക. അപ്പോൾ ടോയ് ശബ്ദം ഉണ്ടാക്കും, അയ്യോ ടോയ്, കോമഡിയാണ്. ഇതൊക്കെ ചെറിയ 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 കോമഡികളാണ്. തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല.
ഇതിൽ ഈ പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട് തിയേറ്ററിൽ ആൾക്കാരിരുന്ന് ചിരിക്കുമായിരുന്നെന്ന്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ പടം കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അതിൻ്റെ കോമഡിയും അതിൻ്റെ കഥയും എല്ലാം വർക്കായിട്ടുണ്ട്. പിന്നെ ഈ വ്യക്തിക്ക് മാത്രം എന്താണ് ഇത്ര കുത്തലെന്ന് മനസ്സിലാവുന്നില്ല.
ശരിക്കും മനഃപൂർവ്വം ഒരു പടം നശിപ്പിക്കുവാണ്. എനിക്കൊന്നും പറയാനില്ല. ശരിക്കും ഈ പറയുന്ന റിവ്യൂ ചെയ്യുന്ന കാര്യം തന്നെ അതിനൊരു ലിമിറ്റേഷൻസ് കൊണ്ടുവരുന്ന വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പടം ഇറങ്ങി ഇത്രയും മണിക്കൂറുകൾ കഴിയുമ്പം തന്നെ ഇതിനെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്ക് ആ പടത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരും ആ പടത്തിൽ അഭിനയിച്ച ആൾക്കാരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കും. അത് നല്ല പടമായിട്ടാണ്, കൂതറ പടമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നെഗറ്റീവ് പറഞ്ഞോ, നമുക്ക് എല്ലാ ഓഡിയൻസും അതിന് അഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു മൂവി കണ്ടിട്ട് ഇറങ്ങിയ അത്യാവശ്യം മെജോറിറ്റി ഓഡിയൻസിന് എല്ലാവർക്കും ഈ ഒരു മൂവി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് കുറച്ച് ആൾക്കാർ വന്നിരുന്ന് കൂതറ പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
പോകുന്ന തരത്തിലുള്ള ഉറപ്പിലെ കോമാളി കഥാപാത്രം KK എന്നും കണ്ട വിളിക്കണത് ദിലീപിന്റെ അസിസ്റ്റന്റ് ആണ് അദ്ദേഹത്തിന്റെ ഷോറൂമിലെ. അദ്ദേഹത്തിന് ഇൻട്രോയിൽ തന്നെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നത് കോമഡിക്കായിരിക്കും. ഏതോ ഒരു പെണ്ണിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുക. അപ്പൊ അത് കാണുമ്പോൾ നമ്മളെല്ലാം ഹോ, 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 ഹോ ചിരിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ദിലീപിന് ബ്രൈഡൽ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ വീട്ടിൽ ദാരിദ്ര്യ, ഇദ്ദേഹത്തിന് കിടക്കാൻ മുറിയില്ല, ദാരിദ്ര്യം, കഷ്ടപ്പാട്. ഇത്രയും വലിയ ഷോപ്പ് നടത്തുന്ന, ഷോറൂം നടത്തുന്ന ആൾക്ക് വീട്ടിൽ മുറിയില്ല. അനിയന്മാർ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക ഉറങ്ങുന്നത്. അപ്പൊ അവിടെ ഒരു കോമഡി ഉണ്ട്, രണ്ടുപേരും കൂർക്കം വലിക്കും, സിദ്ദിഖും ബിന്ദു പണിക്കരും. അപ്പൊ കൂർക്കം വലിയൊക്കെ ഒരു കോമഡിയാണ്, ഏത് നൂറ്റാണ്ടിലാണോ എന്തോ. ഇതിനിടയ്ക്ക് മലങ്കൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. യഥാർത്ഥ മലങ്കൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ പിന്നെ പോകുന്ന സിനിമ മഞ്ജു പിള്ളയും ഭർത്താവും ചേർന്നിട്ട് ഒരു വീട്ടിലെ ഊണ് നടത്തുവാണേ. അതിൻ്റെ പിന്നെ കുറേ അവസാനമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ പൊന്നോ സെന്റിമെന്റ്സും കരച്ചിലും വിഴിച്ചിലും എമ്മാതിരി ഡ്രാമ കണ്ടിട്ട് ചിരിയാ വരുന്നത്.
ഇതൊരു സിനിമയാണ്, അല്ലാതെ ഇവിടെ ആരുടെയും ജീവിതമൊന്നുമല്ല. മനസ്സിലായ? സിനിമ സിനിമയുടെ ഒരു രീതിയിൽ എടുക്കുക, അല്ലാതെ സിനിമ അങ്ങനെ വേണം ഇങ്ങനെ എടുക്കാൻ പാടില്ല. ഇപ്പോഴും ഈ പണ്ടത്തെ കാലത്തുള്ള ആ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീട്ടമ്മമാരും ആൾക്കാരും ഒക്കെ ഉണ്ട്. അല്ലാതെ എല്ലാ പടത്തിലും ഈ വെട്ടും കുത്തും വെടിയും പുകയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മൂവിയാണിത്. ഈ മൂവി വെറുതെ അനാവശ്യമായിട്ട് പറഞ്ഞ് നശിപ്പിക്കുവാണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ രീതിയിൽ കണക്ട് ആവുന്ന കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടിലുള്ള യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കേസ് എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും പല ആൾക്കാരും വന്നിരുന്നിട്ട് എന്താണ് സത്യമെന്നറിയാതെയാണ് അവരെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നത്. ഇപ്പം മറ്റേ ട്രെൻഡിങ്ങിൽ ഒരാളെ കണ്ടെന്ന് നിങ്ങൾ വെച്ചോ, സപ്പോസ് ആ ആൾ പറയണതാണ് സത്യം, ആ ആളെ വെറുതെ അനാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുവാണ്. ശരിക്കും അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പം ആ ഒരു രീതിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. പല കേസസ് കൊടുക്കാമല്ലോ. ഈ അടുത്തുള്ള കുറച്ച് ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ കേസ് നമുക്കെടുക്കാം. പലരുടെയും പ്രശ്നങ്ങൾ, ഫാമിലി ഇഷ്യൂസ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നു, പിന്നെ അത് സപ്പോർട്ട് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്തിറങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം ആ മൂവി കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇനി വേറൊരാളും കൂടി ഉണ്ട്, ജസാം. ജസാമിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ ഞാൻ കേൾപ്പിക്കാം.
കാഴ്ചപ്പാട് ഫാമിലി. ഇന്നലെ സിനിമ കണ്ടായിരുന്നു.
എനിക്ക് മൂഡ് തോന്നിയില്ല, ഇടണോ വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. സിനിമ എനിക്ക് വളരെ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു ഫീലാണ് തന്നത്. ദിലീപ് ഏട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. He has done his part well. അത് പുള്ളി എന്താണ് ആ സിനിമയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, because ഇത് പുള്ളി ചെയ്ത് മടുത്ത സാധനങ്ങൾ തന്നെയാണ്. മിസ്റ്റർ മരുമകനിൽ പണക്കാരിയായ അഹങ്കാരമുള്ള മോള്, പണക്കാരിയായി അഹങ്കാരമുള്ള ഒരു മദർ ഇൻ ലോ, എല്ലാം അഹങ്കാരിയായ പെൺകുട്ടികൾ, ഭയങ്കര ഫെയിം കയറി അഹങ്കാരമായ അങ്ങനെ ഒരാളുണ്ടല്ലോ, ഫെയിം കയറി അഹങ്കാരമായ മറ്റൊരു പട്ടീരെ പടം, റിംഗ് മാസ്റ്റർ. അതേപോലെ ഫെയിം കാരണം അഹങ്കാരം കയറിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ കഥ. ഇതാണ് പടം. ഇതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് ഈ സിനിമ പോക്കുന്നത്. ഉപദേശവും മറ്റേ പുള്ളിക്കാരി ഒരു നല്ല മനുഷ്യ സ്ത്രീയായി മാറ്റാനായി നടക്കുന്ന അത് തന്നെ സാധനം. ഓൾഡ് എന്തൊരു wine in new bottle, same old same old പരിപാടികൾ. അതിൽ മഞ്ജു ചേച്ചിയുണ്ട്, മഞ്ജു ചേച്ചിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അല്ല അഭിനയിച്ചിരിക്കുന്നവരൊക്കെ കൊള്ളാം, except for one particular character. അതേപോലെ ആ ആക്ടറിൻ്റെ പ്രശ്നമല്ല, ഇതാ ഡയറക്ടർ കൺസീവ് ചെയ്തേക്കുന്നത് വളരെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കൊന്ന് സോഷ്യൽ മീഡിയ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നോ ഇവിടെ ഉള്ളവരെങ്ങനെയാണ് ജീവിക്കണമെന്നോ അറിഞ്ഞുകൂടാ. ശരിയായിരിക്കാം, ഇതുപോലത്തെ ആൾക്കാരുണ്ട് വളരെ എക്സെൻട്രിക് ആയിട്ടുള്ള, അവരുടെ പ്രൈവറ്റ് ലൈഫൊക്കെ എന്ത് വേണമെങ്കിലും തുറന്ന് കാണിക്കാവുന്ന ചേട്ടന്മാരും അനിയന്മാരും തല്ലി പിടിക്കുന്ന, അത് വിറ്റ് കോണ്ടന്റ് ആക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതാണ് സോഷ്യൽ മീഡിയ, അത് മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് വെക്കുന്നിടത്താണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. ഞാൻ അത് തന്നെയാണ് എൻ്റെ ട്വിറ്ററിൽ ഞാൻ
ഇതിൽ പറയുന്നൊരു കാര്യം കേട്ടില്ലേ, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിനെ പറ്റിയിട്ടാണ് പറയണത്. അതായത് സ്വന്തം ലൈഫ്, പ്രൈവറ്റ് ലൈഫ് എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ടിട്ട് അത് കോണ്ടന്റായിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന്. നല്ല രീതിയിൽ അത്യാവശ്യം യൂട്യൂബേഴ്സിനെ നല്ലോണം കൊട്ടുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. എനിക്ക് അതിനകത്ത് അത് വെറുപ്പീരായിട്ടോ അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യാതിരിക്കുകയോ അങ്ങനെയൊന്നുമല്ല. നിങ്ങളത് കാണുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഞാൻ വളരെ വിശദമായിട്ട് വന്നിരുന്ന് ഞാൻ പറയുന്നില്ല അതിനെ പറ്റിയിട്ട്. നിങ്ങൾ ഒരിക്കലും ഇവരുടെ ആരുടെയും റിവ്യൂ കണ്ടിട്ട് ഈ ഒരു മൂവിയെ ജഡ്ജ് ചെയ്യാതിരിക്കുക. ഈ ഒരു മൂവിയുടെ മാത്രമല്ല, ഇനി ഇറങ്ങാൻ പോകുന്ന മൂവിയുടെ ആയാൽ പോലും ദൈവത്തെ ഓർത്ത് ഇവന്മാരുടെ ഒന്ന് റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ പടത്തെ വിലയിരുത്തരുത്. ഭയങ്കര മോശമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പടം കണക്റ്റായ ഒരുപാട് ആൾക്കാരുണ്ട്, അത് മനസ്സിലായിക്കോണം. കാര്യം പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഈ ഒരു മൂവി. എനിക്കൊരു തെറ്റായിട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല. മാത്രമല്ല ഈ മൂവി കണ്ട് റിവ്യൂ ചെയ്ത ഒന്ന് രണ്ട് പേരെ ഞാൻ പേഴ്സണലി വിളിച്ച് ഞാൻ ചോദിച്ചപ്പം വരെ അവർ വരെ പറഞ്ഞിട്ടുണ്ട് നല്ലൊരു മൂവിയാണ്, അതിനകത്ത് പറയാനായിട്ട് ഒരു കുറ്റവുമില്ല എന്ന്. പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അവരൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ചില ബാക്കിയുടെ കാണാം.
രേഖപ്പെടുത്തിയത്. ഒരു 2-3 പേരെടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ഈ സിനിമയിൽ ഒരുപാട് ഇറേഴ്സ് ഉണ്ട്. ലൈവ് പോകുന്നത്, എപ്പോൾ നോക്കിയാലും ലൈവ് പോകും. ട്രെൻഡിങ് പേജിനെ പറ്റി സംസാരിക്കും. 4 വർഷമായിട്ട് ഞാൻ ഈ സാധനം ചരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലായിട്ട് എങ്ങനെയാണ് ട്രെൻഡിങ് പേജിൽ കയറുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ എപ്പോഴൊക്കെയോ കയറും. ചിലപ്പോൾ ഐഫോണിൻ്റെ വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ ഇതുപോലെ വല്ല സിനിമയുടെ ഒപ്പീനിയൻ പറയുന്നതായിരിക്കാം, ട്രെയിലർ റിയാക്ഷൻസ് ആയിരിക്കാം. പക്ഷെ എങ്ങനെയാണ് ഞാൻ അതിനു വേണ്ടിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഇതുപോലത്തെ, പിന്നെ ഒരു സീനുണ്ട് മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് എനിക്കതിൻ്റെ ഔട്ട് കാണണമെന്ന്. മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് അവരെടുത്ത സാധനത്തിൻ്റെ ഔട്ട് ചോദിക്കാനത്ര പവറുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അത് ചോദിക്കാനും മാതൃഭൂമി ഇന്നാ മോളെ നീ ഫൈനൽ ഔട്ട് കണ്ടിട്ട് നമുക്ക് തന്നോ, നമുക്ക് വേണമെങ്കിൽ നീ എഡിറ്റ് ചെയ്യാനൊക്കെ എഡിറ്റ് ചെയ്യാന്ന് ഇപ്പം പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു രീതിയിലും എവിടെയൊക്കെയോ റിസർച്ച് ചെയ്യാതെ എന്തൊക്കെയോ ഇത് എന്തോ ഒരു സാധനം പറയണമുണ്ടായിരുന്നു, കുറേ പേരെയൊക്കെ കൊട്ടു കൊടുക്കണമെന്നുള്ള രീതിയിൽ എടുത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക്.
ഇപ്പോൾ അവസാനം പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ കൊട്ടു കൊടുക്കണമായിരുന്നു. അത് കിട്ടേണ്ടടുത്ത് നല്ല രീതിയിൽ കിട്ടിയിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കഴപ്പാണിത്, അല്ല വേറെ ഒന്നുമല്ല. ഇവന്മാർക്കൊക്കെ നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇനി ഞാനിവിടെ വേറൊരു ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
I think Aswanth കോക്കിന് തെറ്റി. നിങ്ങൾ ആരെങ്കിലും റിവ്യൂ കണ്ടിട്ട് പടം കാണുന്ന ആൾക്കാരാണെങ്കിൽ റിവ്യൂ കണ്ടിട്ട് ഈ പടം ഒരിക്കലും കാണരുത്. ഞാൻ സീരിയസ്ലി റിവ്യൂ കണ്ടിട്ട് ഞാൻ ആവറേജ് പ്രതീക്ഷിക്കാൻ പോയത്. പക്ഷെ എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് കണക്റ്റായി. കിഡിലം പടം, കോമഡി ഫുള്ള് വർക്കായി. അതേപോലെ തന്നെ ഈ പടത്തിൽ പറഞ്ഞേക്കുന്ന കണ്ടന്റും ഭയങ്കരമായിട്ട് കണക്റ്റായി. സംടൈംസ് ഞാൻ പോലും ചിലപ്പോൾ ഫാമിലിനേക്കാൾ മുകളിൽ വീഡിയോ കണ്ടന്റൊക്കെ ചിലപ്പോൾ കാണാറുണ്ടാവാം. എനിക്ക് പേഴ്സണലി പടം ഭയങ്കരമായിട്ട് കണക്റ്റായി. ഫാമിലി ഫുള്ള് ചിരിക്കേണ്ടായി, എല്ലാവരും ഇമോഷണലായി. ദിലീപ് ഏട്ടൻ കംബാക്കണമൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊരു ക്വാളിറ്റി ഫിലിമാണ്. ക്വാളിറ്റി ഫിലിം. എല്ലാവരും എന്നെ വിശ്വാസമുള്ളവർ, എൻ്റെ ഫേസ് വിശ്വാസമുള്ളവർ, ഞാൻ ഉറപ്പ് ഒരാളെ മേടിച്ചിട്ടല്ല, സ്റ്റിൽ ഇതൊരു കണ്ടന്റ് റിച്ച് പടമാണ്. നിങ്ങൾക്ക് ഒരു ഫാമിലി ഡ്രാമ തിയേറ്ററിൽ പോയിട്ട് കാണണമെങ്കിൽ, ഒന്ന് ചിരിക്കണമെങ്കിൽ, കുറച്ച് ചിന്തിക്കണമെങ്കിൽ, കുറച്ച് ഇമോഷണൽ ആവണമെങ്കിൽ ധൈര്യമായിട്ട് പോയി കാണാം. Prince and family, Sharis, production quality കിട്ടില്ല, എസ്പെഷ്യലി നായിക.
പറഞ്ഞ കേട്ടല്ലോ, ഇതൊരു കറക്റ്റായിട്ടുള്ള റിവ്യൂ ആണ്. നല്ല രീതിയിൽ ഈ പടം കണക്ട് ആവും. നല്ല ക്വാളിറ്റി ഉള്ളൊരു മൂവിയാണിത്. ആ മൂവിയാണ് ഇവരൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് തകർക്കുന്നത്. പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഈ തുടരും ദൃശ്യം ഇങ്ങനെയൊക്കെയുള്ളൊരു പടങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം പോയി കാണുന്നത് ഈ ഫാമിലി ഓഡിയൻസ് ആണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയും. ദിലീപിൻ്റെ പടവും ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് ഉറപ്പായിട്ടും പോയി കാണും. അവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടതാണ് അവർ ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയും. പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ഇവർക്ക് മാത്രം കണക്റ്റ് ആയില്ല, എടുത്തില്ല എന്നൊക്കെ പറയുന്നതിനകത്തോട്ട് നമുക്കൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി ഞാനൊരു വീട്ടമ്മ പറയുന്ന ഒരു വീഡിയോ ഞാനിവിടെ വയ്ക്കാം. നമ്മുടെ ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഡാനിയുടെ അമ്മ പറയുന്ന കാര്യമാണ്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
മൂവിയുടെ റിവ്യൂ അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് എൻ്റെ അമ്മ പറയുന്നതായിരിക്കും. അമ്മോ വന്നേ, അമ്മച്ചി വാ, ഇങ്ങോട്ട് വാ.
ആ, എന്തായിരുന്നു? വരുവാ.
വന്നേ വന്നേ വന്നേ. പ്രിൻസ് പ്രിൻസ്.
ആ, പ്രിൻസ് അടിപൊളി പടമായിരുന്നു.
പറ.
ന്യൂ ജനറേഷൻ കാണേണ്ട ഒരു പടവാ, നല്ല പടമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക.
ഈ അമ്മ പറയുന്ന വാക്കുകൾ കേട്ടോ. ആ മൂവിയുടെ അവസാനം ഉർവശി പറയുന്നതൊക്കെ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കണക്റ്റ് ആവും. പ്രധാനമായിട്ട് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. നമ്മൾ പല കാര്യങ്ങളും എടുത്തു വെച്ചിട്ട് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യുമ്പോഴായിക്കോട്ടെ, വീഡിയോ ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ ഓരോ വിഷയത്തിൻ്റെയും സത്യം അറിഞ്ഞതിന് ശേഷം വന്നിരുന്നിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. അല്ലാതെ ചുമ്മാതെ വന്നിരുന്നിട്ട് ഡയലോഗ് അടിക്കരുത്.
എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എന്തുവാ പറയണ്ടേ,
ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. പടം എനിക്കും ഇഷ്ടപ്പെട്ട്, അടിപൊളി പടം. ഉള്ള കാര്യം പറയാം,
കൊള്ളാം കൊള്ളാം കൊള്ളാം. ദിലീപ് കൊള്ളായിരുന്നു. അതുപോലെ തന്നെ ആ നടി പേരെനിക്കറിയത്തില്ല കേട്ടോ, ആ എങ്കിലും കൊള്ളായിരുന്നു.
ഞാനും ആദ്യമായിട്ട് കാണും. എന്തായാലും പോയി കാണും. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു പടം.
ആരും ഒരിക്കലും ഒരു സത്യം അറിഞ്ഞു കണ്ട് മാത്രമേ യൂട്യൂബേഴ്സ് സംസാരിക്കാവുള്ളൂ. ആരെയും നിങ്ങൾ വേദനിപ്പിക്കരുത്, അത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കുണ്ടായ അനുഭവമേ
കഥ പറയണ്ട, അവര് പോയി കാണട്ടെ. ഞാൻ അടിപൊളി.
കഥ എല്ലാവരും പോയി കാണുമല്ലേ, നിങ്ങളെല്ലാം കാണുമല്ലോ. ഇപ്പം നമ്മളിന്ന് പോയി കണ്ട് ഞാനാ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇതുപോലെ നൂറുകണക്കിന് അഭിപ്രായങ്ങളുണ്ട്, ഒരുപാട് പേര് വന്നിരുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ നല്ല മൂവീസൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അത് നശിപ്പിക്കാതിരിക്കാനായിട്ട് നോക്കുക. കാര്യം Aswanth Kok എന്ന് പറയുന്നൊരു വ്യക്തിയുടെയൊക്കെ റിവ്യൂ ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്നുള്ള രീതിയിൽ വന്ന് സംസാരിക്കുക. ചുമ്മാതെ അനാവശ്യമായിട്ട് ദിലീപ് പഴയത് കാണിക്കുന്ന പോലെയാണ് ഇപ്പോഴും ദിലീപ് പഴയത് കാണിക്കുന്നത് ഇപ്പോഴും കാണിച്ചു കഴിഞ്ഞാൽ കാണാനായിട്ട് ആൾക്കാരുണ്ട്, അത് കണ്ട് ചിരിക്കാനായിട്ടും ആൾക്കാരുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചിട്ട് കഷ്ടം തോന്നുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.